സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ ഇന്നു മുതൽ വിതരണം ചെയ്യും. എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപയാണ് ഇതിനായി അനുവദിച്ചിട്ടുള്ളതെന്ന് മന്ത്രി എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. അതുകൂടാതെ ക്ഷേമനിധി പെൻഷനുകളും ഇന്നു മുതൽ വിതരണം ചെയ്യുമെന്ന് മന്ത്രി ബാലഗോപാൽ ഇന്നലെ അറിയിച്ചു. മറ്റൊരു സന്തോഷ വാർത്തയുള്ളത്, കുടിശ്ശികയായി കിടക്കുന്ന ഒരു ഗഡു സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടി ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുത്തു തീർക്കുമെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. മുഴുവൻ കുടിശ്ശിക പെൻഷനുകളും ഈ സാമ്പത്തിക വർഷത്തിനുള്ളിൽ തന്നെ കൊടുത്തു തീർക്കുമെന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടാതെ നരേന്ദ്രമോദിയുടെ പി എം കിസാൻ വഴിയുള്ള രണ്ടായിരം രൂപയുടെ വിതരണം ജൂലൈ നാലാം വാരം കൊടുക്കുമെന്നാണ് മുമ്പ് അറിയിച്ചിരുന്നത്. അതുപ്രകാരം ഈ ആഴ്ച തന്നെ നരേന്ദ്രമോദിയുടെ Pm kisan yojana വഴിയുള്ള രണ്ടായിരം രൂപയുടെ വിതരണം ഈ ആഴ്ച തന്നെ ലഭിക്കും എന്നാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിൽ ഇതിനുള്ള അറിയിപ്പുകൾ ഉണ്ടായേക്കാം.